നമ്മുടെ ലിവറിനെ തകരാറിലാക്കുന്ന 5 ഭക്ഷണ രീതികൾ ഏതെല്ലാമാണെന്ന് നമുക്കിന്ന് നോക്കാം. അതോടൊപ്പം തന്നെ ഇന്നത്തെ കാലത്തെ ആളുകളിൽ ഒരു 25 വയസ്സ് 30 വയസ്സിൻ്റെ ഇടയിലുള്ള ആളുകൾക്കൊക്കെ വളരെ കോമൺ ആയിട്ട് കാണുന്നുണ്ട് ഫാറ്റി ലിവർ. അത് ഗ്രേഡ് 1 ഫാറ്റി ലിവർ. അപ്പോൾ അമിതമായിട്ടുള്ള കൊഴുപ്പിൻ്റെ ഉപയോഗം ഇല്ലാതെ തന്നെ എങ്ങനെയാണ് ഈ ഫാറ്റി ലിവർ അല്ലെങ്കിൽ ലിവർ ഡാമേജ് ആവുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കിന്നൊന്ന് ചർച്ച ചെയ്യാം. നമസ്കാരം, ഞാൻ Dr.Akshara, Bhumi Wellness ക്ലിനിക്കിലെ ആയുർവേദ കൺസൾട്ടൻ്റ് ആണ്. നമുക്കറിയാം നമ്മുടെ ലിവർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓർഗൻ ധാരാളം ടാസ്കുകൾ നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ കൊളസ്ട്രോള്, അതുപോലെ തന്നെ ഫാറ്റിൻ്റെ സിന്തസിസിന് വേണ്ടിയിട്ട് ബൈലിൻ്റെ പ്രൊഡക്ഷനും പ്രോട്ടീനിൻ്റെ പ്രൊഡക്ഷനും കുറേ ഫങ്ഷൻസ് അങ്ങനെ നമ്മുടെ ലിവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൺസ്യൂം ചെയ്യുന്ന ഭക്ഷണം അതിൻ്റെ ദഹനത്തിൻ്റെ സമയത്തുണ്ടാവുന്ന ബൈ പ്രൊഡക്റ്റുകളെ നീക്കം ചെയ്യാനും അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന മെഡിസിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ അതിലുണ്ടാവുന്ന ടോക്സിൻസ്, ഈ ആൽക്കഹോൾ മൂലം ഉണ്ടാവുന്ന ഈ ടോക്സിൻസിനെ എല്ലാം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ലിവർ ധാരാളം ഫങ്ഷൻസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലിവറിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ ലിവറിനെ ഡാമേജ് ചെയ്യിക്കുന്ന രീതിക്കുള്ള 5 ഭക്ഷണങ്ങൾ ഏതൊക്കെ, അല്ലെങ്കിൽ എന്ത് ഭക്ഷണ രീതിയിൽ കൂടെയാണ് നമുക്ക് ഈ ലിവറിനെ ഡാമേജ് വരുത്തുന്നതെന്ന് നോക്കാം. ഒന്നാമത്തെ കാരണം എടുത്ത് നോക്കുകയാണെങ്കിൽ അത് ഒരു ഫാറ്റി ഫുഡുകൾ കൂടുതലായിട്ട് എടുക്കുക. അതായത് ഈ ജങ്ക് ഫുഡ്, ഈ വറുത്തതും പൊരിച്ചതും ബേക്ക് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളും ബേക്കറീസ് അങ്ങനെയുള്ളതൊക്കെ അമിതമായിട്ട് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അതായത് ഈ ട്രാൻസ് ഫാറ്റുകളാണ് അതിൽ എടുത്തു പറയേണ്ടത്. ഈ ട്രാൻസ് ഫാറ്റുകൾ ഒരു ചെറിയ അംശം പോലും നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ലിവറിൽ ഇൻഫ്ലമേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ലിവറിൽ എന്തുണ്ടാക്കും, ഡാമേജ് ഉണ്ടാക്കാൻ കാരണമാവുന്നുണ്ട്. ഈ ട്രാൻസ് ഫാറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വറുത്തതും പൊരിച്ചതൊക്കെ കഴിക്കില്ലേ, അതിൽ നിന്ന് കിട്ടുന്ന ഫാറ്റിനെയാണ് നമ്മൾ ട്രാൻസ് ഫാറ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ മെയിൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന ഷുഗറിൻ്റെ അളവ്. അതായത് നമ്മൾ ഈ ഫ്രൂട്ട്സിലൂടെയും മറ്റ് ഭക്ഷണത്തിൽ കൂടെയൊക്കെ മധുരമുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതിലെടുത്തു പറയേണ്ടത് ഫ്രക്ടോസിൻ്റെ അളവാണ്. അതായത് അതൊരു തരം ഷുഗറാണ്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഫ്രൂട്ട്സിൽ നിന്ന് കിട്ടുന്ന മധുരമില്ലേ, ആ മധുരമാണ് നമ്മൾ ഈ ഫ്രക്ടോസ് ആയിട്ട് പറയുന്നത്. ഈ ഫ്രക്ടോസ് നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് എത്തുക, അല്ലെങ്കിൽ ഈ ഫ്രക്ടോസ് നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇതിനെ ലിവർ എടുക്കും. ലിവർ എടുക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിവറിലാണ് ഈ കൊളസ്ട്രോളിൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ കൊളസ്ട്രോളിൻ്റെ പ്രൊഡക്ഷൻ നടക്കാൻ ആവശ്യമായിട്ട് ലിവർ എന്ത് ചെയ്യും, നമ്മൾ ഈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൂടുതൽ കഴിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഈ ഫ്രക്ടോസിനെ എടുത്ത് എന്താക്കി മാറ്റും, കൊളസ്ട്രോൾ ആക്കിയിട്ട് മാറ്റും. അതുകൊണ്ടാണ് നമ്മൾ അമിതമായിട്ടുള്ള മധുരം എടുക്കുമ്പോൾ നമുക്ക് എന്ത് ഫാറ്റി ലിവർ പോലുള്ള കാര്യങ്ങൾ ഉണ്ടാവാൻ കാരണമാവുന്നത്. ഷുഗർ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ എടുക്കുന്നത് മൂലം നമ്മുടെ ലിവർ മാത്രമല്ല ഡാമേജ് ആവുന്നത്, അത് നമ്മുടെ ശരീരത്തിൽ ഇതുപോലെ ഫാറ്റിൻ്റെ ഡെപ്പോസിഷൻ, അതായത് ഫാറ്റ് ഉൽപ്പാദിപ്പിക്കും അല്ലെങ്കിൽ കൊളസ്ട്രോളിൻ്റെ ഉൽപ്പാദനം കൂട്ടുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഈ ഫാറ്റ് ഒന്ന് നമ്മുടെ ലിവറിൻ്റെ മേലെ അടിഞ്ഞുകൂടും. അതുപോലെ തന്നെ നമ്മുടെ ഓരോ ഓർഗനെയും കവർ ചെയ്തിട്ട് ഒരു ഷീറ്റ് ഉണ്ടായിരിക്കും, വിസറ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ എന്തുണ്ടാവും, ഈ എക്സസീവ് ആയിട്ടുണ്ടാവുന്ന ഈ കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഈ കൊഴുപ്പ് ഇതുപോലെ നമ്മുടെ ശരീരത്തിലുള്ള മറ്റ് ഓർഗൻ്റെ ഈ കവറിങ്ങിലും ഇതുപോലെ വന്ന് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അവിടെ നമുക്ക് ഇതുപോലെ ഇൻഫ്ലമേഷൻസും മറ്റ് ഡിസീസിലേക്കൊക്കെ ഇത് കാരണമാവും. ഇനി മൂന്നാമത്തെ കാരണം എടുത്ത് നോക്കുകയാണെങ്കിൽ ആൽക്കഹോൾ, അമിതമായിട്ടുള്ള മദ്യപാനം പോലുള്ള കാര്യങ്ങളും നമ്മുടെ എന്തുണ്ടാക്കും, ലിവറിന് ഓവർ ഫങ്ഷനിങ്ങും കാര്യങ്ങളും വന്നിട്ടും നമ്മുടെ ഈ ലിവറിനെ ഡാമേജ് ആക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നാലാമത്തെ ഒരു കോസ് എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ്, അതായത് ഈ പെപ്സി, കോള അങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കുന്നതും ഇതുപോലെ തന്നെ നമ്മുടെ ലിവറിനെ ഡാമേജ് ചെയ്യിക്കുന്നുണ്ട്. ലിവറിൽ ധാരാളം ഇൻഫ്ലമേഷൻസും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ട് ലിവറിനെ ഡാമേജിലാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ അഞ്ചാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മൾ ഈ വൈറ്റമിൻ എയുടെ ടാബ്ലറ്റ് അല്ലെങ്കിൽ അതിൻ്റെ മെഡിസിൻസ് കൂടുതലായിട്ട് എടുക്കുമ്പോൾ നമുക്കറിയാം ഈ വൈറ്റമിൻ എ എന്ന് പറയുന്നത് വളരെയധികം നമ്മുടെ കണ്ണിനും നല്ലതാണ്, അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റീനെയൊക്കെ ഇതിനെ കൂട്ടാനുള്ളൊരു കഴിവുണ്ട്. അപ്പോൾ അമിതമായിട്ട് ഈ വൈറ്റമിൻ എ നമ്മൾ ടാബ്ലറ്റ് പോലത്തെ രൂപത്തിലൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എക്സസീവായിട്ട് വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ, അതായത് ഈ ലിവറിലൊരു സ്റ്റെല്ലേറ്റ് സെൽസ് ഉണ്ട്, അതിനകത്താണ് ഇത് സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പോൾ അമിതമായിട്ട് ഇത് അവിടെ ലിവറിൻ്റെ മേലെ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ എന്തുണ്ടാവും, ലിവറിൽ ഒരു ചെറിയ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ലിവറിന് ഒരു ഹൈപ്പർട്രോഫി വരും. അതിങ്ങനെ വീർത്ത് വീർത്ത് വരാൻ തുടങ്ങും. അതിൻ്റെ ഭാഗമായിട്ട് അതിൽ ചെറിയ ചെറിയ സ്കാറുകളും മുറിവുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മുടെ ഈ ലിവർ ഡാമേജ് ആവാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. പക്ഷേ ഈ വൈറ്റമിൻ എ എന്ന് പറയുന്നത് നമുക്ക് ഭക്ഷണത്തിൽ നിന്ന് കിട്ടും, നമ്മൾ ഈ ഇലക്കറികൾ, ക്യാരറ്റ് പോലുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെ കൺസ്യൂം ചെയ്യുമ്പോൾ നമുക്ക് എന്താ ഇത്ര തന്നെ ഡാമേജ് ഉണ്ടാക്കില്ല. ഇനി നമ്മുടെ ഈ ലിവറിനെ എങ്ങനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം എന്നുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി നോക്കാം. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ ഒരു കൺഫ്യൂഷൻസ് ഉണ്ടാവുക, ഈ മധുരമുള്ള ഭക്ഷണങ്ങൾ എങ്ങനെ നമ്മൾ എടുക്കണം അല്ലെങ്കിൽ ഫ്രൂട്ട്സ് എങ്ങനെ കഴിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഫ്രക്ടോസിൻ്റെ അളവ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഒന്നുകിൽ ഒഴിവാക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറച്ചതാക്കിയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഈ ഫ്രക്ടോസിൻ്റെ അളവ് കൂടുതലുള്ളത് ഹൈ ഗ്ലിസറമിക് ഇൻഡെക്സ് കൂടുതലുള്ള ഭക്ഷണങ്ങളായിരിക്കും. അതായത് നല്ല അമിതമായിട്ട് മധുരമുള്ള ചക്ക, മാങ്ങ, അതുപോലെ തന്നെ തണ്ണിമത്തൻ, മത്തങ്ങ, ഉരുളൻകിഴങ്ങ്, ഇതിലൊക്കെ എന്താണ് ഈ ഫ്രക്ടോസിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. നേന്ത്രപ്പഴത്തിലൊക്കെ ഇതുപോലെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എടുക്കുമ്പോൾ വളരെ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മാത്രം എടുക്കുക. അപ്പോൾ ഷുഗർ, പ്രഷർ ഇങ്ങനെയൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ, അപ്പോൾ ഈ ഷുഗർ ഉള്ള ആളുകൾ ചിലപ്പോൾ കൊളസ്ട്രോൾ ഇല്ലാണ്ട് തന്നെ കൊളസ്ട്രോളിൻ്റെ ഗുളിക കഴിക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ ഷുഗർ കൂടിക്കഴിഞ്ഞാൽ ഇതുപോലെ കൊളസ്ട്രോളിൻ്റെ ഡെപ്പോസിഷൻ അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കുന്നത് ലിവർ കൂടുതലാവുന്നത് കൊണ്ടാണ്. അപ്പം ഇങ്ങനെയുള്ള മെഡിക്കേഷൻസ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഭക്ഷണങ്ങളൊക്കെ വേണം ഒന്ന് കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ എന്താ പറയുക, ഫ്രക്ടോസിൻ്റെ അളവ് കുറവുള്ള ഭക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ അവക്കാഡോ, ഓറഞ്ച്, ലെമൺ, നാരങ്ങ, അതുപോലെ തന്നെ കിവി, ഓട്സ്, ഒലിവ് ഓയിൽ, ഇതൊക്കെ നമുക്ക് ഇതുപോലെ ഉള്ളിലോട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിലൊക്കെ ഫ്രക്ടോസിൻ്റെ അളവ് വളരെയധികം കുറവായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മൾ ഈ ബെറീസ് ഒക്കെ ഇല്ലേ, ബ്ലൂബെറി, അതുപോലെ സ്ട്രോബെറി, നെല്ലിക്ക, ഇതൊക്കെ കഴിക്കുന്നതും വളരെ നല്ലതാണ് നമ്മുടെ ലിവറിൻ്റെ ഫങ്ഷൻ കൂട്ടി കൊടുക്കാനും. അതോടൊപ്പം തന്നെ എന്താ പറയുക, ഇതിലൊക്കെ ഫ്രക്ടോസ് അല്ലെങ്കിൽ ഷുഗറിൻ്റെ അളവ് കുറവുമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നമ്മുടെ ഒരു ലിവറിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നല്ലതായിരിക്കും. നമുക്കൊരു ഹോം റെമഡി ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നേരിയ ചൂടുള്ള വെള്ളത്തിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ടീസ്പൂണ് ലെമൺ ചേർത്തിട്ട് കുടിക്കാം. അത് നമുക്ക് രാവിലെ തന്നെ ഒരു എന്താ പറയുക, നമുക്ക് ടീക്കൊക്കെ പകരമായിട്ട് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഈ നാരങ്ങ നീരിന് പകരം ഈ ഇളം ചൂട് വെള്ളത്തിൽ ആപ്പിൾ സൈഡർ വിനെഗർ ചേർത്ത് കുടിക്കുന്നതും നല്ലതാണ്. നെല്ലിക്ക ജ്യൂസ് അടിച്ച് കുടിക്കുന്നതും നല്ലതാണ്. ഈ ആൻറ്റി ഓക്സിഡൻസ് കൂടുതലുള്ള തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ നെല്ലിക്കയിലൊക്കെ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോഫി കുടിക്കുന്നതും വളരെയധികം നല്ലതാണ്. മധുരം ഇല്ലാത്ത കോഫി കുടിക്കുന്നതാണ് നല്ലത്. കാരണം ഈ കോഫിയിലുള്ള ഒരുപാട് കണ്ടന്റ് നമ്മുടെ ലിവറിലെ എൻസൈംസിനെ എന്ത് ചെയ്യും, ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവുണ്ട്. അങ്ങനെ ഈ ലിവറിലെ എൻസൈംസ് വരുമ്പോൾ നമ്മുടെ ലിവറിനെ ഇതുപോലെ തന്നെ എന്ത് ചെയ്യാം, ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. ഗ്രീൻ ടീ കുടിക്കുന്നതും ഇതുപോലെ തന്നെ നല്ലതാണ്. പിന്നെ ഒലിവ് ഓയിൽ ഉപയോഗിക്കുക. നമ്മൾ ഈ ഭക്ഷണം ഉണ്ടാക്കാനും ഒക്കെ ഒലിവ് ഓയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അതും വളരെയധികം നല്ലതാണ്, നമ്മുടെ ലിവറിനെ ഡാമേജ് ചെയ്യാതിരിക്കാനും അതോടൊപ്പം തന്നെ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും. അതുപോലെ തന്നെ പലർക്കും ഉള്ളൊരു സംശയമാണ്, ഏത് ടൈമിൽ വേണം നമുക്ക് ഈ ഫ്രൂട്ട്സ് കഴിക്കാൻ, അതായത് ഭക്ഷണത്തിന് ശേഷം കഴിക്കണോ അതോ മുന്നേ കഴിക്കുന്നതാണോ നല്ലത്. അങ്ങനെ നമ്മുടെ OP-യിൽ വരുന്ന അല്ലെങ്കിൽ ക്ലിനിക്കിൽ വരുന്ന ആളുകൾ കൂടുതലായിട്ട് ചോദിച്ച് കാണാറുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടിയാണിത്.
അപ്പോൾ അതങ്ങനെ ഒരു എന്താ പറയുക, സയൻറ്റിഫിക്കലി പ്രൂവൻ ചെയ്തിട്ടൊന്നുമില്ല ഇന്ന സമയത്ത് ഭക്ഷണം കഴിക്കുന്നത് വളരെയധികം നല്ലതാണ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കുന്നത് നല്ലതാണെന്നൊന്നും. പക്ഷെ നമ്മൾ എന്താ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേയൊക്കെ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഈ ഫ്രൂട്ട്സിൽ ചെറിയൊരളവിൽ കാർബോഹൈഡ്രേറ്റും ഉണ്ടായിരിക്കും, വലിയ അളവിൽ എന്തുണ്ടായിരിക്കും, ഫൈബർ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് പിന്നീട് നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ദഹനം കുറച്ചും കൂടെ സ്പീഡാക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഭക്ഷണശേഷം ഫ്രൂട്ട്സ് കഴിക്കുന്നത് കൊണ്ടും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ രാത്രിയാണ് ഇത് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറങ്ങുന്നതിൻ്റെ ഒരു 3-4 മണിക്കൂർ മുന്നേ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഭക്ഷണവും അതേപോലെ തന്നെ ഫ്രൂട്ട്സും കഴിച്ചു തീർക്കുക എന്നുള്ളതാണ്. കാരണം ഈ ഫ്രൂട്ട്സിൽ ഞാൻ പറഞ്ഞു ഇപ്പോൾ ചെറിയ അളവിൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ടാവും. ഈ കാർബോഹൈഡ്രേറ്റ് നമ്മൾ ഈ കുക്ക് ചെയ്ത് ഉണ്ടാക്കി വെച്ച ഭക്ഷണം കഴിക്കുന്നതിനേക്കാളും അതിലുള്ള കാർബോഹൈഡ്രേറ്റിനേക്കാളും എളുപ്പത്തിൽ ദഹനം നടക്കുന്നത് നമ്മുടെ ഈ ഫ്രൂട്ട്സിലുള്ള കാർബോഹൈഡ്രേറ്റിനായിരിക്കും. അപ്പോൾ ഫ്രൂട്ട്സിൻ്റെ അളവ് കൂടുതലാക്കിയെന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ BP ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ ഷുഗർ ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ ലിവറിന് എന്തെങ്കിലും പ്രശ്നമുള്ളവർ എന്ത് ചെയ്യണം, ഈ ഫ്രക്ടോസിൻ്റെ അളവ് കുറവുള്ള തരത്തിലുള്ള ഫ്രൂട്ട്സ് നോക്കി കഴിക്കുക. അതും ക്വാണ്ടിറ്റിയും നിങ്ങളുടെ ഇപ്പോൾ ഡിസീസ് എന്താണോ അല്ലെങ്കിൽ ലിവറിന് എന്താണോ പ്രശ്നം അത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേണം നമ്മളൊരു ഡോക്ടറെയൊക്കെ കണ്ടിട്ട് കറക്റ്റ് ക്വാണ്ടിറ്റി മെഷർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എടുക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ്. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് അല്ലെങ്കിൽ കൂടുതലായിട്ട് അറിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു ഹെൽത്തി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.